നമസ്കാരം. പതിരും കതിരും. അമ്മാവൻ ചത്താൽ കമ്പിളി എനിക്ക് എന്ന് പറയും പോലെ അവകാശം നേരത്തെ ഉറപ്പിക്കുന്ന അനന്തരവന്മാരെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടെ ഒരാൾ ശർക്കര കൂട്ടിയാൽ കമ്പിളിയും തിന്നാമെന്ന പഴഞ്ചൊല്ലുകൂടി യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി പോയ ഗ്യാപ്പിൽ vizhinjam കമ്പിളി ശർക്കര കൂട്ടി അടിക്കുകയാണ് പിണറായി വിജയൻ. ഈ മനുഷ്യന്റെ കയ്യിലിരിക്കുന്നത് അലാവുദ്ദീന്റെ അത്ഭുത വിളക്കാണോ, ചുവന്ന ഭൂതമായ ലുട്ടാപ്പിയുടെ മാന്ത്രിക കുന്തമാണോ? എന്ത് കുന്തമായാലും ശരി, പറഞ്ഞ സമയത്ത് ഒരു തുറമുഖം പൊക്കിക്കൊണ്ടുവന്നു, നമുക്ക് തന്നു. അതാണ് പിണറായി ദൈവത്തിൻ്റെ ഇച്ഛാശക്തി. പണ്ട് പാലാഴി കടയാൻ ദേവന്മാർക്കൊപ്പം അസുരന്മാരും കൂടി. മന്ദരപർവ്വതം കടകോലായി, വാസുകി എന്ന നാഗശ്രേഷ്ഠൻ കയറായി. തലഭാഗം അസുരന്മാരും വാലുഭാഗം ദേവന്മാരും വലിച്ചു. വലിയടാ വലി. ആ വലിക്കിടയിൽ പല ദിവ്യസാധനങ്ങളും പൊന്തി വന്നു. ഉച്ചൈശ്രവസ എന്ന കുതിരയും വന്നു. അവസാനമതാ ധന്വന്തരി അമൃതകുംഭവുമായി പൊന്തി വരുന്നു. അസുരന്മാരതുമായി പാതാളത്തിലേക്ക് പോയി. ദേവന്മാർ കരഞ്ഞുകൊണ്ട് നടന്നു. വിഷ്ണു മോഹിനി രൂപത്തിൽ വന്ന് അമൃത് തട്ടിയെടുത്തു. ശരിക്കും ഈ പുരാണ കഥ പോലുണ്ട് വിഴിഞ്ഞത്തെ മഥനം. ഉമ്മൻചാണ്ടി കടകോലായി, അന്നത്തെ സർക്കാർ കയറായി. കോൺഗ്രസ്സുകാർ തലഭാഗവും സി പി എമ്മുകാർ വാലും വലിച്ചു. അൻസാരികൾ കൂടെ കൂടി. ഇത്രയും കാലവും വലിയടാ വലി. ആ വലിയിൽ പല സാധനങ്ങളും പൊന്തി വന്നു. അതിൽ പറക്കുന്ന കഴുകനും കൊടുങ്കാറ്റിലെ കുതിരയുമുണ്ടായിരുന്നു. കടച്ചിലിനൊടുവിൽ അതാ ധന്വന്തരിയെപ്പോലെ പിണറായി വിജയൻ തുറമുഖവുമായി പൊന്തി വരുന്നു. സി പി എമ്മുകാർ ആഘോഷപൂർവ്വം ധന്വന്തരി വിജയനെയും കൂട്ടി ക്ലിഫ് ഹൗസിലേക്കും പിന്നെ എ കെ ജി സെന്ററിലെ നിലവറയിലേക്കും പോയി. അമൃതം പോലെ കുറെ സേവിച്ചു. ജരാനരകൾ മാറ്റിയെടുത്തു. അവർ കൂടുതൽ ചെറുപ്പമായി. യു ഡി എഫുകാർ കടകോലായ ഉമ്മൻചാണ്ടിയെ ഓർത്ത് കരഞ്ഞുകൊണ്ട് നടന്നു. ഒടുവിലതാ മോഹിനി രൂപം ധരിച്ച് നരേന്ദ്രവേഷം വിഴിഞ്ഞമെന്ന അമൃതകുംഭം കൈക്കലാക്കി. കടകോലായ കുഞ്ഞുഞ്ഞും കോൺഗ്രസ്സുകാരും വലിച്ചു. തട്ടിയെടുത്ത വിഴിഞ്ഞത്തിൻ്റെ ഒരു ഭാഗം സി പി എമ്മുകാരും കുടം സഹിതം ബാക്കി നരേന്ദ്രമോദിയും കൊണ്ടുപോയി. പല വാക്കുകളുടെയും അർത്ഥവും ഗുണനപ്പട്ടികയും അടിച്ചിളക്കുന്ന സി പി എമ്മുകാർ മലയാളത്തിലെ മഹത്തായ മറ്റൊരു വാക്കിനെ കൂടി നാണം കെടുത്തി: ഇച്ഛാശക്തി. അന്യൻ വിയർക്കുന്ന മുതലും വല്ലവൻ്റെയും തലച്ചോറ് വിയർത്ത ആശയവും ഒതുക്കത്തിൽ സ്വന്തം പേരിലാക്കുന്നതിന് ഇനി മുതൽ ഇച്ഛാശക്തി എന്ന് വിളിക്കും. ശബ്ദതാരാവലിയും എഞ്ചുവടിയും വരെ ഇവന്മാർ നശിപ്പിച്ചേ പോകൂ. ഒരു K S R T C service പോലും മര്യാദയ്ക്ക് നടത്താൻ കഴിയാത്ത, ഒരു നെല്ല് കുത്തുന്ന മില്ല് പോലും മര്യാദയ്ക്ക് നടത്താൻ സമ്മതിക്കാത്ത, പ്രധാനമന്ത്രി വരുമ്പോൾ രാത്രിയിൽ തെരുവ് വിളക്കുകൾ കത്തിക്കാൻ കഴിയാത്ത, എന്തിനേറെ ഒരു രാഷ്ട്രപതി സന്ദർശനത്തിന് വന്നപ്പോൾ ശൗചാലയത്തിൽ ഒരു ബക്കറ്റ് വെള്ളം പോലും വെക്കാൻ കഴിയാത്ത സി പി എമ്മുകാരുടെ ഇടതുപക്ഷം ഒരു തുറമുഖം ഉണ്ടാക്കി പോലും, അതും ഒൻപത് വർഷം കൊണ്ട്. നാട്ടുകാരൻ്റെ കാശ് തട്ടിപ്പറിച്ചെടുത്തിട്ട് സമയത്തിന് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല.
സപ്ലൈകോയിൽ പട്ടിണി കിടന്ന് പാറ്റയും പല്ലിയും വരെ രക്തസാക്ഷികളാകുന്നു. പിണറായി വിജയന്റെ ഇച്ഛാശക്തിയുടെ മുഴുപ്പ് കേട്ട് കേട്ട് മനുഷ്യൻ സഹികെട്ടു. കേന്ദ്രത്തിന് കാൽക്കാശിൻ്റെ എന്നല്ല, ഒരു വെള്ളി രൂപ പോലും ചെലവില്ലാത്ത പദ്ധതി തായ്ക്കണ്ടി ഫാമിലിയുടെ പെൻഷൻ കാശുകൊണ്ട് ഒരു തുറമുഖമായി മാറി. അവരവസാനം സന്ദർശനം നടത്തി കമ്മീഷനിങ്ങിൻ്റെ തീയതി നിശ്ചയിച്ചു. പിണറായി വിജയന്റെ നാലാം വാർഷികത്തിന് vizhinjam പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത് നരാധമനെന്നും നരഭോജിയെന്നും സി പി എമ്മുകാരും അവരുടെ പ്രസംഗ തൊഴിലാളികളും വിശേഷിപ്പിക്കുന്ന നരേന്ദ്രമോദി. എന്തൊരൗദാര്യമാണ് വിജയൻ കാണിക്കുന്നത്. കേരളമുണ്ടാക്കിയ ഒരു തുറമുഖം ലോകത്തിന് മുഴുവൻ സമർപ്പിക്കുമ്പോൾ ആ ചടങ്ങ് വേണമെങ്കിൽ നരേന്ദ്രമോദി തന്നെ ഉദ്ഘാടനം ചെയ്യട്ടെ എന്ന് ചിന്തിച്ച മഹാമനസ്കത. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ നമ്മൾ മറക്കാമോ? ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാക്കിയ മെട്രോ ഉദ്ഘാടനത്തിന് പിണറായിക്കും മോദിക്കുമൊപ്പം കുമ്മനം രാജശേഖരനും കൂടി ട്രെയിനിൽ കയറിയതിന് കമ്മികൾ എന്തൊരു ട്രോളായിരുന്നു. ഇപ്പോഴിതാ പ്രധാനമന്ത്രിക്കൊപ്പം രാജീവ് ചന്ദ്രശേഖരും വേദി പങ്കിടുന്നു. എന്തുകൊണ്ടാണ് കമ്മികളിപ്പോൾ മുതലാളിയെ ട്രോളാത്തത്? പ്രധാനമന്ത്രിക്കൊപ്പം മുഖ്യൻ്റെ കുടുംബം കൂടി വേണമായിരുന്നു. ആ കുടുംബമാണ് ഈ കേരളത്തിൻ്റെ ഐശ്വര്യം. എസ് എഫ് ഐ ഒയുടെ കേസിലെ പ്രതിയായ മകൾക്ക് വിഴിഞ്ഞത്ത് ഔദ്യോഗിക സന്ദർശനം നടത്താമെങ്കിൽ പ്രധാനമന്ത്രിക്കൊപ്പം ഇരുന്ന് ഉദ്ഘാടനം നടത്താൻ എന്താണൊരു കുറവ്? മുഖ്യൻ്റെ മകൾക്കും ഭാര്യയ്ക്കും കൊച്ചുമോനുമൊക്കെ അതിനുള്ള അവകാശമുണ്ട്. ഒരു എം ഡി ഉള്ളത് ചിരിച്ച് ചിരിച്ച് ചാകുന്ന അവസ്ഥയായി ഉദ്ഘാടനം കഴിയുമ്പോഴേക്കും. ദിവ്യ എസ് അയ്യർക്ക് ഇത്രമാത്രം ചിരിക്കാനുള്ള ഒരു ഫലിതമായി എങ്ങനെ മാറി ഈ vizhinjam തുറമുഖം? പാവം കോൺഗ്രസ്സുകാർ, കുഞ്ഞുഞ്ഞിട്ട കല്ലു മാത്രം അവർക്ക് സ്വന്തം. നന്ദി.